അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. റജബുൻ ഷഹ്റുല്ലാഹ് ഖാല റസൂലുള്ളാഹി. റജബ് എന്നത് അള്ളാഹുവിൻ്റെ മാസമാണ്. യുദ്ധം ഹറാമായ പവിത്രമായ നാല് മാസങ്ങളിൽ ഒന്നാണ് റജബ് എന്നത്. ഈ മാസങ്ങളിൽ നന്മകൾക്ക് പ്രതിഫലം വർദ്ധിക്കുന്ന മാസമാണ് യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽ അതിലൊന്നാണ് റജബ്. തിന്മ ചെയ്താൽ കടുപ്പം കൂടും ചെയ്യും. നന്മ ചെയ്താൽ പ്രതിഫലം വർദ്ധിക്കും, തിന്മ ചെയ്താൽ കടുപ്പം കൂടുകയും ചെയ്യുന്ന വിശുദ്ധമായ റജബ്. വിശുദ്ധമായ റമദാനിലേക്ക് ഈ റജബിൽ തന്നെ നാം ഒരുങ്ങണം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബിലേക്ക് പ്രവേശിച്ചാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമളാനിലേക്ക് ഞങ്ങൾ നീ എത്തിക്കണമേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നു എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. തന്നെയുമല്ല, മഹാന്മാരൊക്കെ അവിടുന്ന് പറഞ്ഞതായി കാണാം, ആളിക്കത്തുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സ്വാലിഹായ അമലുകൾ കൊണ്ട് റജബിൽ നിന്റെ കറുത്ത ഏട് വെളുപ്പിക്കുക. റജബ് യുദ്ധം ഹറാമായ പവിത്ര മാസങ്ങളിൽ ഒന്നാണ്. അതിൽ പ്രാർത്ഥിച്ചാൽ നിരാശനാവില്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. റജബിൽ നന്മകൾ അധികരിപ്പിച്ച് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്ക് സ്വാഗതം. മഹാന്മാരുടെ ഉപമ ഉപമ ഉപമകൾ ഒരുപാടുണ്ട്. റജബിന്റെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കാ മനസ്സിലാക്കിത്തരാൻ മഹാന്മാർ ഉപയോഗിച്ച ഉപമകൾ കാണുക. അബൂബക്കർ വറാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് കൃഷി ഇറക്കുന്ന മാസമാണ്, ശഅബാൻ നനക്കുന്ന മാസമാണ്, റമളാൻ വിളവെടുപ്പ് കാലവുമാണ്. മഹാന്മാർ വീണ്ടും പറയുകയാണ്, റജബ് എന്നത് കാറ്റ് പോലെയാണ്, ശഅബാൻ മേഘം പോലെയും റമളാൻ മഴ പോലെയുമാണ്. മറ്റു ചില മഹാന്മാർ പറയുന്നു, ഒരു കൊല്ലം ഒരു വർഷം പോലെയാണ്. റജബ് മാസം അതിന് ഇല പിടിക്കുന്ന മാസമാണ്, ശഅബാൻ ഫലം ലഭിക്കുന്ന മാസവും റമളാൻ അത് പറിച്ചെടുക്കുന്ന കാലവുമാണ്. നന്മ തിന്മകൾ എഴുതുന്ന ഏടുകളിൽ തിന്മ നിറഞ്ഞവർ ഈ മാസത്തിൽ തൗബ ചെയ്ത് ഏടുകൾ വെളുപ്പിക്കട്ടെ. ലതായിഫുൽ മആരിഫ് എന്ന കിതാബുകളിലൊക്കെ പറഞ്ഞതായി കാണാം.
മരണം റജബിലാകാൻ കൊതിച്ച മഹാന്മാരുണ്ടായിരുന്നു. മുൻഗാമികളായ സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ റജബിനൊരു മാസം മുമ്പ് രോഗബാധിതരായി. അദ്ദേഹത്തിന് റജബിൽ അള്ളാഹു നിരവധി ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചിരുന്നു. അള്ളാഹുവിനോട് തന്റെ മരണം റജബ് മാസത്തിലേക്ക് പിന്തിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും റജബിൽ വഫാത്താകുകയും ചെയ്തു. റജബിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള രാവുകളാണ് റജബിന്റെ രാവുകൾ, പ്രത്യേകിച്ച് ഒന്നാം രാവ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയുകയാണ്, അലി റളിയല്ലാഹു അൻഹു ഇബാദത്തിനായി നീക്കിവെക്കുന്ന നാല് രാവുകളിൽ ഒന്ന് റജബിന്റെ രാവുകളാണ്. ആ രാത്രികളിൽ പ്രത്യേക പ്രാർത്ഥനയും മഹാനവറുകൾ നടത്താറുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥനയും മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ചുരുക്കത്തിൽ വിശുദ്ധമായ റജബ് എന്ന് പറയുന്നത് നമുക്ക് നന്നാവാനുള്ളൊരു മാസമാണ്. ശുദ്ധമായ റമദാൻ വരുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ ശുദ്ധീകരിച്ച് ആ റമദാനിനെ സ്വാഗതം ചെയ്യാനുള്ള മാസമാണ് വിശുദ്ധമായ റജബ്. അതുകൊണ്ട് ഈ റജബിൽ ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണം, നന്മകൾ വർദ്ധിപ്പിക്കണം. തിന്മകൾ ചെയ്താൽ ശിക്ഷയ്ക്ക് കടുപ്പം കൂടുന്ന മാസമാണ് റജബ് എന്ന് മനസ്സിലാക്കി തിന്മകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നന്മ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.